ഓട്ടമാണേ, ഉറങ്ങാൻ പോകുന്ന മുമ്പുള്ള ചാട്ടം അവിടെ. ഏത് വഴിയൊക്കെ ഓടുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. നമ്മളിപ്പം വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഭയങ്കര അഹങ്കാരം അവൾക്ക്. കണ്ടോ? ആ, അന്നേരം തന്നെ ഗായബായി. ഇതോ അവിടെ ആഹാരം ഇരിക്കുന്നു. എൻ്റെ കാലിൻ്റെ അവിടെ ഇരിക്കുകയാണുള്ളത്. ദേ കണ്ടോ, ഇതാണ് ഈ പെണ്ണിൻ്റെ പരിപാടി. ഇവിടെ ഫേവറേറ്റ് സാധനമാണ് ഗാജർ. കുരുത്തക്കേടാ, ഭയങ്കര കുരുത്തക്കേടാ അവക്ക്, ഭയങ്കര കുരുത്തക്കേട്. എടുത്ത് കളയും. ഇതാണ് അവൾക്ക് ഇഷ്ടമില്ലാത്തത്. ഞാൻ അവിടെ വന്ന് അവൾ എന്നോട് പിണങ്ങിയാണ് അതെടുത്ത് മാറ്റുന്നത്. കണ്ടോ, കഴിക്കാൻ കൊടുത്താൽ കഴിക്കൂല. ഓക്കെ, ഞാൻ എടുക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ. തുണി കടിക്കാൻ പോണേ, തുണി കടി. അവൾക്ക് അഹങ്കാരാണ് തുണി കടിക്കുക. അതിൻ്റെ അടി അകത്ത് നിന്ന് എൻ്റെ തുണിക്കകത്ത് തുണിയെ കടിയാണ് ഇവിടെ സ്ഥിരം പരിപാടി, തുണിയെ കടിക്കുക. ഈ പലകയില ഇവള് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കയറും വെളുപ്പിനെ, എന്നിട്ട് അവിടെ നിന്ന് തന്നെ ഓടിച്ചു വിടാൻ വേണ്ടി. അതിൻ്റെ ഇടയ്ക്ക് കയറി അവൾക്കൊരു സഹായ സവാരിയും സംസാര കാര്യങ്ങളൊക്കെ ഉണ്ടേ. ആ, വെളിയിലിറങ്ങിയേ. അവിടെ ആഹാരം കാണിച്ച് പിന്നെ എൻ്റെ ആഹാരം കൂടെ കാണിക്കണ്ടേ. ഞങ്ങൾ ഈ ഉത്തർപ്രദേശിൽ എന്തെങ്കിലും പെട്ടെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ് പതിവ്. നമ്മളിപ്പം നാട്ടിലെ കൂട്ടത്ത് ഒത്തിരി കാര്യങ്ങളൊന്നും ഉണ്ടാക്കി കഴിക്കാറില്ല. ഇന്ന് ഞാൻ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ ഉണ്ടാക്കിയതൊരു മുളകിൻ്റെ ഇതാണ്. മുളക് ഉപ്പേരി ഉണ്ടാക്കിയതാണ്. മുളക് എന്താ നിങ്ങളുടെ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന പോലെ ഉപ്പേരി അല്ലെങ്കിൽ മെഴുക്കുവരട്ടി അങ്ങനെയാണ് ഉണ്ടാക്കിയത്. മുളക് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിൽ ബജി ഉണ്ടാക്കുന്ന മുളകില്ലേ, ഈ പക്കോടയൊക്കെ ഉണ്ടാക്കുന്ന അതിൻ്റെ മുളകാണ്. അതിൻ്റെ മുളക് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് വെളുത്തുള്ളിയും കൂടെ വെളുത്തുള്ളി ഒരു വെളുത്തുള്ളി ഇട്ടു. അതിൻ്റെ കൂടെ ഇച്ചിരി മുളകിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് പിന്നെന്തുവാ ഉള്ളിയും ചേർത്തിട്ട് അത് ബജി പോലെ ഉണ്ടാ മെഴുക്കുവരട്ടി പോലെ ഉണ്ടാക്കുകയാണ്. ഇനി ഇതിനകത്ത് തക്കാളിയും കൂടെ ഇടണം. ഇച്ചിരി കൂടെ ഒന്ന് റെഡ് ആയതിന് ശേഷം വേണം തക്കാളി ഇടാൻ.
ഓക്കെ, തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് തക്കാളിയും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കും. എന്നാൽ അധികം നല്ലപോലെ അങ്ങ് വഴറ്റത്തില്ല, ഇച്ചിരി കച്ച ഉണ്ടായിരിക്കും അതിനകത്ത് കേട്ടോ. ഒത്തിരി അങ്ങ് ഇതാക്കത്തില്ല, എന്താ പറയുന്നത്, ഡീപ്പായിട്ട് ഇതാകത്തില്ല, കുറച്ച് കച്ചയായിരിക്കും. കച്ചയെന്ന് പറഞ്ഞാൽ എന്തുവാ, പച്ചയായിരിക്കും കഴിക്കാൻ. ഇച്ചിരി അതിൻ്റെ പച്ചപ്പ് കാണും. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടാണ് ബെസ്റ്റ്. പിന്നെ ഇന്നത്തെ ദിവസം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല രാവിലെ തൊട്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇതും കൂടെ ചേർത്തിട്ടുണ്ട്. രാവിലെ തൊട്ട് ഞാനിന്ന് രാവിലെ ഓഫീസിൽ പോയ ശേഷം വന്നിട്ട് കിടന്നൊരു ഉറക്കം അങ്ങ് ഉറങ്ങി. രണ്ടര തൊട്ട് രാത്രി വൈകിട്ട് ആറര വരെ കിടന്നുറങ്ങിയ സാധനമാണ് ഞാൻ. അപ്പോൾ എനിക്കിന്ന് ചോറ് കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ വൈകിട്ട് ചോറുണ്ടാക്കി, പിന്നെ അതിൻ്റെ കൂടെ ഇത് റെഡിയാക്കി. ഇച്ചിരി ഇതായി കഴിഞ്ഞിട്ട് ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് റെഡായി കഴിയുമ്പോൾ ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ എല്ലാ മലയാളികൾക്കൊക്കെ ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയത്തില്ല, പ്രത്യേകിച്ച് നാട്ടിലുള്ളവർക്കൊക്കെ ഇതൊക്കെ ഇഷ്ടപ്പെടത്തില്ല. എൻ്റെ വീട്ടിലെ എൻ്റെ അച്ചാച്ചൻ്റെ അമ്മ, എൻ്റെ മദർ ഇൻ ലോയുടെയൊക്കെ അടുത്ത് പറയാം, എൻ്റെ അമ്മായിയമ്മയുടെയൊക്കെ അടുത്ത് പറയുമെങ്കിൽ എന്നെ ഓടിക്കും. മമ്മിക്കൊക്കെ ഇഷ്ടം, എൻ്റെ അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ്. ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും തോന്നുന്നു. അപ്പോൾ ഇതാണ് ഇന്ന് നൈറ്റിൽ എനിക്കുണ്ടാക്കിയ ആഹാരം. ഞാൻ ഉണ്ടാക്കിയ എൻ്റെ ഡിന്നറ് ഇതാണ്. ഞാൻ ഉണ്ടാക്കിയ കറി കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് അച്ചാറ്, ഇത് ചോറ്. ഇത് ഇവിടുത്തെ അരിയാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു മുട്ട വറുത്തതും കൂടെ. ഓക്കെ, അപ്പം നമ്മുടെ ആഹാരം റെഡിയായി. ഓക്കെ, ഇതാണ് അപ്പോൾ എൻ്റെ എൻ്റെ ആഹാരം. ഓഹോ, ഇവള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഞാൻ വന്ന് നോക്കിയപ്പോൾ അവൾ നല്ല ഉറക്കമായി. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇവിടെ ഉറങ്ങുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന്. ക്യാമറയുടെ ലൈറ്റ് ഓൺ ചെയ്തത് അവളുടൻ തന്നെ എഴുന്നേറ്റ്. എഴുന്നേറ്റില്ല, അങ്ങനെ എഴുന്നേറ്റിട്ടില്ല, കിടക്കുക തന്നെയാണ്. ഓക്കെ, രാവിലെ കാണാൻ ചിക്കു. ഇവള് ഭയങ്കര കുരുത്തക്കേടാ കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഇതാണ് ഞാൻ വെച്ചേക്കുന്നത്. അവിടെയാണ് എൻ്റെ ബെഡ്റൂം. ഇതിങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് പലക. അല്ലെങ്കിൽ ഇവള് ചാടി അപ്പുറത്ത് വരെ എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ല, എൻ്റെ മണ്ടയ്ക്കെല്ലാം ചാടി കയറും. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇത് വെച്ചേക്കുവാണേ. അവള് രാവിലെ വന്ന് അതിനിട്ട് തട്ടലും മുട്ടലും ഒക്കെ ആയിരിക്കും അവൾക്ക് അപ്പുറത്ത് വരാൻ വേണ്ടി, ബെഡ്റൂമിൽ വരാൻ വേണ്ടി. ഞാൻ സമ്മതിക്കില്ല. അതിന് അവൾക്ക് ഭയങ്കര ദേഷ്യം. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു പിണക്കമൊക്കെ ഒന്ന് കാണണ്ടാണ്. Chikku bye, good night. വെളുപ്പിനെ എണീറ്റ് വന്ന് എന്നെ ഉണർത്തല്ല കേട്ടോ.
അവൾക്കറിയാം എനിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് പോകാനുള്ളതെന്ന് അറിയാവുന്നതുകൊണ്ട് അവൾ രാവിലെ വന്ന് എന്നെ പിടിച്ചുണർത്താൻ വരും, എഴുന്നേൽപ്പിക്കും. അവൾ അവത്തിട്ട് തട്ടി. ഇതവിടെ വെള്ളത്തിൻ്റെ പാത്രമാണേ. ഇത് വെള്ളവും ഇതിനകത്ത് ഗാജർ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറേ ധനിയയും പിന്നെ കുറച്ച് ഗ്രാസും പിന്നെ ഒരു കുക്കമ്പറും വെച്ചിട്ടുണ്ട്. അവൾ കഴിക്കുമല്ലോ എന്നറിയത്തില്ല, ചിലപ്പോൾ കഴിക്കും ചിലപ്പോൾ കഴിക്കൂല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അവിടെ. പിന്നെ രാവിലെ അത് ഇതെല്ലാം ഉണ്ടെങ്കിലും അവൾക്ക് രാവിലെ തന്നെ എഴുന്നേൽപ്പിക്കണം. ഇതിനകത്ത് ഇതുണ്ട്, ഗ്രാസ് ഉണ്ട്. അവളങ്ങനെ ഗ്രാസ് അധികം കഴിക്കാറില്ല, അവൾക്ക് വെജിറ്റബിളാണ് കൂടുതൽ ഇഷ്ടം. ഗാജർ അവൾക്ക് ഭയങ്കര ഫേവറേറ്റ് അവിടെ ഗാജർ. അതൊരു പാത്രം ഞാൻ കണ്ടിച്ച് വെച്ചേക്കും. പിന്നെന്നാ ആട്ട മോളൂ, ബൈ, ഗുഡ് നൈറ്റ്. രാവിലെ എഴുന്നേൽപ്പിക്കണം കേട്ടോ. Good night friends.